നാളികേരത്തിന് റെക്കോർഡ് വിലയാണെങ്കിലും ജില്ലയിൽ നാളികേര കർഷകർ പ്രതിസന്ധിയിലാണ്. വെള്ളീച്ചയുടെ ശല്യമാണ് തെങ്ങ് കൃഷിക്ക് തിരിച്ചടിയാവുന്നത്. ഓലകളിൽ പിടിക്കുന്ന വെള്ളീച്ച തെങ്ങിന്റെ നീര് ഊറ്റിക്കുടിച്ച് തെങ്ങ് പൂർണ്ണമായി നശിപ്പിക്കുകയാണ്. ഈ നില തുടർന്നാൽ ജില്ലയിൽ നിന്ന് തന്നെ തെങ്ങ് കൃഷി പടിയിറങ്ങും.
കേരം തെങ്ങും കേരള നാട്ടിൽ നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും റെക്കോർഡ് വില. എന്നാൽ കേരവൃക്ഷം വെള്ളീച്ച നശിപ്പിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. പ്രതിവിധി എന്തെന്നറിയാതെ കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്. വെള്ളീച്ച ശല്യം കാരണം കർഷകരുടെ പുരയിടത്തിലെ തെങ്ങ് ഭൂരിഭാഗവും നശിച്ചു കഴിഞ്ഞു. കൂമ്പ് ചീയൽ, വണ്ട് ശല്യം തുടങ്ങിയവ കൊണ്ട് ദുരിതത്തിലായ കർഷകർക്ക് വെള്ളീച്ച ശല്യം ഇരുട്ടടിയായിരിക്കുകയാണ്. മറ്റു രോഗങ്ങൾക്കും വണ്ട് ശല്യത്തിനും പ്രതിവിധിയുണ്ടെങ്കിലും വ്യാപകമായി ഉണ്ടാകുന്ന വെള്ളീച്ച ശല്യത്തിന് യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓലയുടെ അറ്റത്ത് പിടിപെടുന്ന വെള്ളീച്ച ഓലയുടെ നീര് ഊറ്റിക്കുടിക്കും. തുടർന്ന് കൂമ്പ് വരെ നീരില്ലാതാകുന്നതോടെ എത്ര വലിയ തെങ്ങായാലും അത് നശിക്കും. വെള്ളീച്ച പിടിപെടുന്ന തെങ്ങിന്റെ ആയുസ് 3 വർഷമാണ്. ജില്ലയിലെമ്പാടും വെള്ളീച്ച ശല്യം വ്യാപകമായിരിക്കുകയാണ്. ചെറിയ പൊട്ടുപോലെ ഓലയിൽ കാണുന്ന വെള്ളീച്ച ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും കരിയോയിൽ ഒഴിച്ചതുപോലെ കറുക്കും. വെള്ളീച്ച പിടിപെടുന്ന തെങ്ങിൽ കായ്ഫലവും കുറഞ്ഞു തുടങ്ങും. ഇത് കർഷകരെ വലിയ ദുരിതത്തിലാണ് ആക്കിയിരിക്കുന്നത്.
തെങ്ങിനെല്ലാം കേടായി, മണ്ടരിയെല്ലാം പിടിച്ച് ഒരു സൈസ് പൊടി പോലെ ഉണ്ടായി. അന്നേരം അതെല്ലാം പോവുക, അന്നേരം നശിക്കുക. മണ്ടയെല്ലാം പോയി, ഇലയ്ക്കും എല്ലാം കേടായിട്ട്.
കനത്ത ചൂടിൽ കാർഷിക വിളകൾ ഓരോന്നായി നഷ്ടപ്പെട്ടു തുടങ്ങി. വേനലിൽ പിടിച്ചു നിന്നിരുന്ന തെങ്ങിന്റെ രോഗബാധയും വെള്ളീച്ച ശല്യവും തെങ്ങില്ലാതാകുന്ന അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. തെങ്ങിന്റെ രോഗബാധയ്ക്കും വെള്ളീച്ചയ്ക്കും കീടബാധയ്ക്കും കൃഷി ഉദ്യോഗസ്ഥർ നൽകിയ പ്രതിവിധിയും ഫലപ്രദമായിട്ടില്ല. IDUKKIVISION NEWS, Upputhara.